ഈ ചുമതല എന്നെ ഏൽപ്പിച്ചതിന് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തി. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോൺഗ്രസ് പ്രസിഡന്റുമായി സംസാരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുഡിഎഫ് പ്രവർത്തകന്മാർക്ക് നേരെയും പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുമുള്ള അക്രമങ്ങൾ തുടരുകയാണ്. ധാരാളം കോൺഗ്രസ് ഓഫീസുകൾ തകർക്കുകയുണ്ടായി. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പിണറായി പഞ്ചായത്തിൽ മാത്രം ആറോളം കോൺഗ്രസ് ഓഫീസുകൾ തകർത്തു. വിദ്യാർത്ഥികൾക്ക് നേരെ വ്യാപകമായ അക്രമമാണ് എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതേ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് പ്രസിഡന്റിനെ ധരിപ്പിക്കുകയുണ്ടായി. കെഎസ്യു പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ശ്രീ വി.എസ്. ജോയിയുടെയും വൈസ് പ്രസിഡന്റ് ശ്രീ രോഹിത്തിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ഈ സംസ്ഥാനത്തുടനീളം കെഎസ്യു പ്രവർത്തകന്മാർക്ക് നേരെ നടക്കുന്ന അക്രമത്തിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ വിദ്യാർത്ഥികളെ പോലീസ് ഭീകരമായി മർദ്ദിച്ചതിൽ ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.